ഏതാ മദ്രസ? പനങ്കാവ്. എന്താ പേര്?
ബിലാൽ.
ബിലാൽ. ബിലാൽ, എന്താ പേര്?
മുഹമ്മദ് ഐമൻ.
ഒരു പാട്ട് പാടുവോ? ഒരു നബിദിന പാട്ട് പാടുവോ?
ആ.
ഒരു പാട്ട്.
ഇഷ്ടം നബിയോടല്ലേ, ഇമ്പ പൂമോനല്ലേ, സ്വർഗവാതിൽ തൂക്കുന്ന പൂമുത്തല്ലേ, എന്റെ കരളാ നബി തങ്കക്കനിയാണ്, എന്നും മായാത്ത ഓർമ്മയല്ലേ, എന്നും മായാത്ത ഓർമ്മയല്ലേ.
S K J M നടത്തുന്ന റാലിയാണല്ലേ? S K J M നടത്തുന്ന റാലിയാണല്ലേ വളപട്ടണം?
അതെ അതെ അതെ. വളപട്ടണം റേഞ്ച് പതിനാറ് മദ്രസ, പതിനാറ് മദ്രസ വളപട്ടണം റേഞ്ച് മുസ്ലിം അസോസിയേഷൻ നടത്തുന്ന
പതിനാറ് മദ്രസ നടത്തുന്ന റേഞ്ച് അല്ലേ? ഈ റേഞ്ചിനെ കുറിച്ച് എന്താ?
വളപട്ടണം റേഞ്ചിലുള്ള വളപട്ടണം റേഞ്ചിൽപ്പെട്ട പതിനാറോളം മദ്രസകളുടെ ദഫ്, സ്കൗട്ട്, അതുപോലെ മാനേജ്മെന്റ് അംഗങ്ങൾ, അതുപോലെ ഉസ്താദുമാരെല്ലാം ഇവിടെ റാലിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കോലാടം താഴ, അതുപോലെ പൊയ്ത്തുംകടവ്, പുതിയ തെരു, കാട്ടാമ്പള്ളി, കൊല്ലറത്തിക്കൽ, വള ഇങ്ങനെ തുടങ്ങിയ പതിനാറോളം മദ്രസ വിപുലമായ രീതിയിൽ ഇതിലെ തന്നെ മദ്രസ നബിദിന ഇന്നലെ മുതൽ അങ്ങോട്ട് നടന്നു.
അസ്സലാമു അലൈക്കും. അപ്പം വളപട്ടണം റേഞ്ച് നടത്തുന്ന നബിദിനാഘോഷത്തിന്റെ ഭാഗമായിട്ടുള്ള റാലിയാണ് ഇവിടെ നടക്കുന്നത്. അതുപോലെ തന്നെ പതിനാറ് മദ്രസകൾ പതിനാറ് മദ്രസ ഒരുമിച്ച് നടത്തുന്ന റാലിയാണിത്. നബിദിന റാലി, ഈ നബിദിന റാലിയെ കുറിച്ച് എന്താ പറയാനുള്ളത്? പതിനാറ് മദ്രസകൾ ഒരുമിച്ച് വിടുന്ന റേഞ്ചാണ്.
ജീവിതത്തിൽ ഏറ്റവും സന്തോഷമുള്ള റാലിയത്.
ഈ പതിനാറ് റേഞ്ച് റാലിയാണ്.
വളപട്ടണം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന വളപട്ടണം റേഞ്ചിന്റെ കീഴിലായി പരിധിയിലായി വരുന്ന പതിനാറ് മദ്രസകളിൽ നിന്നുള്ള ഇരുപതോളം ദഫിന്റെയും സ്കൗട്ടിന്റെയും ഫ്ലവർ ഷോയുടെയും ഫ്ലാഗ് ഷോയുടെയും ഫ്ലാഗ് ഷോയുടെയും അകമ്പടിയോടുകൂടിയുള്ള വളരെ വിപുലമായ വർണ്ണശബളമായ ഘോഷയാത്രയാണ് ഈ വഴിത്താരയെ ധന്യമാക്കി വളപട്ടണത്തിന്റെ മണ്ണിനെ പുളകമണിയിച്ചുകൊണ്ട് കടന്നു പോകുന്നത്.
ഇത് ഏതാ മദ്രസ?
പേരു
പുതിയൊരു മദ്രസ കുട്ടികളാണിത്. ഏതാ മദ്രസ? പുതിയൊരു മദ്രസ. വീണ്ടും പുതിയൊരു മദ്രസ കിട്ടിയിരിക്കുന്നു. ഏതാ മദ്രസ?
കാട്ടാമണി
കാട്ടാമ്പള്ളി മദ്രസയാണിത്. കാട്ടാമ്പള്ളി കുട്ടികളാണ്. ഏതാ മദ്രസ? കാട്ടാമ്പള്ളി. വീണ്ടും കാട്ടാമ്പള്ളി. ഏതാ മദ്രസ? കാട്ടാമ്പള്ളി. അടുപ്പിച്ച് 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 അടു ആട് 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 ആട്.
ഏതാ മദ്രസ? ഏതാ മദ്രസ?
താജുലുലൂം.
താജുൽ ഉലൂം. എന്റെ പേര് പറഞ്ഞ അഫ്നാൻ, ജാമിൽ.
അഫ്നാൻ, സാമിൽ, ഇമ്രാൻ, റിഹാൻ, ഇമ്രാൻ, ഹയാത്ത്, ഫറാനി, റിഷാൻ.
അതിഗംഭീരമായിട്ടുള്ള നബിദിന റാലിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പതിനാറ് മദ്രസ പതിനാറ് മദ്രസകളാണ് ഒരുമിച്ച് ഒരു നബിദിന റാലി നടത്തുന്നത്. താജുൽ ഉലൂം വീണ്ടും താജുൽ ഉലൂം എത്തിയിരിക്കുന്നു. താജുൽ ഉലൂം.
താജുലുലൂം നമ്മളെ അഭിമാനം.
ആ
നിന്നോളി, നമ്മൾ അവിടുന്ന് കളിക്കുന്നുണ്ട്, നല്ലൊരു കളി.
ഏതാ മദ്രസ? താജുൽ ഉലൂം. താജുൽ ഉലൂമാണോ?
അതെ, ഓക്കെ.
അതെ. കുട്ടികളെങ്ങനെ പഠിക്കാൻ വേണ്ടി ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാവും അല്ലേ?
ആ, ഉണ്ട് ഉണ്ട്.
അല്ലേ? അങ്ങനെ നബിദിന റാലി, നബിദിനത്തിൽ പാട്ടൊക്കെ കുട്ടികൾ കൊടുത്തിരുന്നോ?
ആ, ഉഷാ. ആ, ഉണ്ട്.
എങ്ങനെയാണ് അവരെ ഓർത്ത്, എങ്ങനെയാണ് കുട്ടികളുടെ ഇത്?
ഉഷാറാണ് പരിപാടി. ആ ആ.
ഉത്സാഹമാണ് കുട്ടികളെ അല്ലേ? വീണ്ടും ഉഷാറായി വരുന്നു അല്ലേ?
ആ, ഇൻഷാ അള്ളാ. നിങ്ങളെവിടെ?
ഞാൻ ഇവിടെ ഏതാ മദ്രസ?
മന്ന.
ഓക്കെ, കുറെ കാണികളുണ്ട്. ഓക്കെ, ഒന്നൊരു പാട്ട് പാടോ? Okay, stop.
ഏതാ മദ്രസ? ഏത് മദ്രസയിലാണ്? പാനങ്കാവ് മദ്രസ. എങ്ങനെയുണ്ട്? പാടി പാട്ട് പാടോ? ഒരു നബിദിന പാട്ട് പാട്, ഒരു പാട്ട്, നബിദിന പാട്ട്.
سبيل الهدى طه منير الورى عليه صلى سلم الله دائما الله هدى في ظلام الثرى أنار لنا مبيليا سلا.
ആ പാട് വാ. ഓക്കെ.
ഹോട്ട്സ്റ്റാർ വരുന്നുണ്ട്.